ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Q&A video ആട്ടോ. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം, നമുക്കൊരു Q&A video ചെയ്യാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ ഒരു 7 ക്വസ്റ്റ്യൻസ് ആണ് വന്നേക്കുന്നത്. അത് കൂടാണ്ട് എൻ്റെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ ക്വസ്റ്റ്യൻ പോലെ ചോദിക്കാറുണ്ട്, അതിനൊക്കെ കൂടി ഒരു റിപ്ലൈ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഒലീന എന്നാണ്. ഞാനൊരു സിംഗിൾ പാരൻ്റ് ആണ്. എനിക്ക് 2 കുട്ടികളാണുള്ളത്. മൂത്തയാൾ ആൺകുട്ടിയാണ്. അവന് ഇപ്പോൾ 3 വയസ്സ് ആവാൻ പോണ്. മെയ് 6-ാം തീയതി വരുമ്പോൾ 3 വയസ്സാവും കേട്ടോ. അവൻ്റെ പേര് മോസസ് മിയാൻ എന്നാട്ടോ. അവനെ ഞങ്ങൾ മോച്ചു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. രണ്ടാമത്തെ ആൾ പെൺകുട്ടിയാണ്. ആളുടെ പേര് മിരിയം മിറാക്കിൾ എന്നാണ്. മെയ് 4-ാം തീയതി വരുമ്പോൾ, അതായത് ഈ ശനിയാഴ്ച വരുമ്പോൾ ആൾക്ക് 1 വയസ്സാവും കേട്ടോ. അന്നമോൾ എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്. പിന്നെ എൻ്റെ വയസ്സ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വയസ്സ് 26 വയസ്സാട്ടോ. ഫെബ്രുവരി 6-ാം തീയതി വന്നപ്പോൾ എനിക്ക് 26 വയസ്സ് ആയി. പിന്നെ എൻ്റെ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്ത് അയ്യമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാട്ടോ. എൻ്റെ വീട് എറണാകുളം ജില്ലയിലാണ്. അയ്യമ്പുഴ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാവുന്നൊന്നും അറിയില്ല, ആർക്കും മനസ്സിലാവാൻ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ അയ്യമ്പുഴയാണ് എൻ്റെ സ്ഥലം. പിന്നെ എന്താണ് പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ BCom ആണ് കേട്ടോ പഠിച്ചത്. BCom കഴിഞ്ഞിട്ട് ഞാൻ +1 +2 കൊമേഴ്സ് എടുത്ത് പഠിച്ചു. അതിനുശേഷം BCom corporation ആയിരുന്നു ചെയ്തത്. അതിനുശേഷം നിങ്ങൾ പരസ്യത്തിലൊക്കെ കേട്ടിട്ടുണ്ടോ, ISSD എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അത് കളമശ്ശേരിയിൽ ഞാൻ അതിൻ്റെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ISSDയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാട്ടോ. പിന്നെ ഇപ്പം ജോലി ചെയ്യണുണ്ടോയെന്ന് കുറച്ച് പേര് ചോദിച്ചു. ഇപ്പം ഞാൻ ജോലി ചെയ്യണില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്യണോ അതോ പഠിക്കണോ എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടി തുടങ്ങിയോ എന്ന് ചോദിച്ചു. എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നണം എല്ലാവരും സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇത് കണ്ടിട്ടായിരിക്കാം എന്നോട് അങ്ങനെ ചോദിക്കുന്നത്. പല വീഡിയോസിൻ്റെ അടിയിലും ചോദിച്ചിട്ടുണ്ട്, കമ്മ്യൂണിറ്റി പോസ്റ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല. കാരണം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ്, അതായത് ലോങ് വീഡിയോസ് പോലെ ഇട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അതിനു മുമ്പ് വീഡിയോസ് ഇടുമെങ്കിലും പോസ്റ്റ് ചെയ്യുമെങ്കിലും കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയൊരു ഭാഗങ്ങളായിരിക്കും ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മിനി വ്ളോഗ് പോലെ അല്ലെങ്കിൽ ഒരു ഡെയിലി വ്ളോഗ് പോലെയൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയത് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആകുമ്പോഴേക്കും ഒരു 1-1.5 മാസമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് എന്തായാലും ആവായിരിക്കും, ശരിയാവായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അത്രേ ഉള്ളൂ, എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അത്ര പറയാനുള്ളൂ. പിന്നെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. വീട്ടിൽ പപ്പ, മമ്മി, പിന്നെ ചേട്ടനുണ്ട്, പിന്നെ ചേട്ടൻ്റെ വൈഫുണ്ട്, കൊച്ചുണ്ട്, പിന്നെ ഞങ്ങൾ മൂന്നുപേരും. ചേട്ടൻ്റെ വൈഫ് ഇവിടെ ഇല്ല, ആള് നേഴ്സാണ്, ആള് സൗദിയിലാണ്. കൊച്ചും ഇവിടെ ഇല്ല കേട്ടോ, കൊച്ചു ചേച്ചിയുടെ വീട്ടിലാണ്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആൾ എന്നോട് ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചിരുന്നു വീട്ടുകാരെന്താ എടുക്കണേ, അതൊക്കെ അതിനെ പറ്റിയൊക്കെ ഒന്ന് വീഡിയോ ചെയ്യുമെന്ന്. എൻ്റെ പപ്പ ഓട്ടോ ഓടിക്കുകയാണ്. ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളിമൂങ്ങില്ലേ, ആ വണ്ടിയാട്ടോ പപ്പ ഓടിക്കണത്. മമ്മി ജോലിയൊന്നും ചെയ്യണില്ല, ഹൗസ് വൈഫാണ്. പിന്നെ ചേട്ടൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ് കേട്ടോ. അതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേട്ടൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ചേച്ചി ഞാൻ പറഞ്ഞില്ലേ നേഴ്സാണെന്ന് പറഞ്ഞു.
അപ്പം അതാണ് കേട്ടോ അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറയുമോ എന്ന് ചോദിച്ചാൽ അതാണ് കേട്ടോ വീഡിയോ, അല്ല അതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ആണായിട്ട് ജനിക്കണോ പെണ്ണായിട്ട് ജനിക്കണോ എന്ന്. അപ്പോൾ എനിക്ക് ഇപ്പോൾ പറയാനുള്ളത് പെണ്ണായിട്ട് തന്നെ ജനിക്കണമെന്നാണ്. ഞാൻ കുഞ്ഞിലൊക്കെ പറയുമായിരുന്നു, എനിക്ക് ഇനി പെണ്ണാവണ്ട, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഒരാണായിട്ട് ജനിച്ചാൽ മതി എന്നൊക്കെ പറയുമായിരുന്നു. എല്ലാവരും അങ്ങനെ പറയാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ്. പക്ഷെ കുറേയും കൂടി നമ്മുടെ വയസ്സൊക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി പക്വതയും ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ബോധം വരുമല്ലോ. ആ ടൈമായപ്പോൾ എനിക്ക് ഞാനായിരുന്നാൽ മതി, അല്ലെങ്കിൽ ഞാനിപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയാൽ മതി, എനിക്ക് ഇനിയും ഒരു ജന്മം ഉണ്ടെങ്കിൽ എന്നുള്ളൊരു ഫീലാട്ടോ എനിക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെണ്ണായാൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ അതിനുള്ള ഒരു ഉത്തരം. പിന്നെ നിങ്ങൾ യൂട്യൂബ് തുടങ്ങാനുണ്ടായ കാരണം ചോദിച്ചു. യൂട്യൂബ് തുടങ്ങാനുണ്ടായ കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാനിപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ യൂട്യൂബ് ചാനൽ എനിക്ക് നേരാവണ്ണം കൊണ്ടുനടക്കാൻ അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് എന്നൊക്കെ വലിയ കാര്യമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഞാനിങ്ങനെ നോക്കുമായിരുന്നു, മറ്റുള്ളവർ വീഡിയോ ചെയ്യണതൊക്കെ നോക്കി. അപ്പോൾ പിന്നെ എനിക്ക് ഒന്ന് വീഡിയോ ഇട്ട് നോക്കാമല്ലോ, എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതുപോലെ ഞാൻ വീഡിയോ തുടങ്ങി നോക്കിയതാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കയറി കയറി വന്നു. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. എല്ലാവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് പ്രകാരം തന്നെയാണ് ഞാനും വീഡിയോ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് കേട്ടോ. അല്ലാണ്ട് ഇപ്പം പലരും ചോദിച്ചു, നിങ്ങൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് വെച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി എനിക്കൊരു വീഡിയോ ചെയ്താൽ മതി. കാരണം ആൾക്കാർക്കൊക്കെ അത് കാണാനായിരിക്കും ഇൻട്രസ്റ്റ് കൂടുതൽ. ഒരാളുടെ സന്തോഷത്തിനുപരി ഒരാളുടെ ജീവിതത്തിൽ ഇന്നതാണ് ഇന്നതാണ് പറ്റിയെന്ന് അറിയാനായിരിക്കും കൂടുതൽ താല്പര്യം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിനെ സംബന്ധമായിട്ട് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ പോരെ, എനിക്ക് റീച്ച് ഉണ്ടാവും, എനിക്ക് പെട്ടെന്ന് തന്നെ ക്യാഷും കിട്ടി തുടങ്ങും, വാച്ച് അവർ കയറും, എല്ലാം ചെയ്യും. അപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എനിക്കതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്ത് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ വീഡിയോയിൽ എന്താണ് പ്രശ്നം എങ്ങനെയാണെന്നൊക്കെ എനിക്ക് മെൻഷൻ ചെയ്യായിരുന്നു. അപ്പം ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് അങ്ങനെ പറഞ്ഞ് ഇതുണ്ടാക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാട്ടോ. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു ഡിവോഴ്സ് ആയോ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചോദിച്ചു ഡിവോഴ്സ് ആയോ. ആ ആള് ആ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ നേരത്തെ ഇട്ട വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിച്ചത്. ഞാൻ ഡിവോഴ്സ് ആയി, ഇപ്പോൾ ഒരാഴ്ചയായിട്ടോ ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പം എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ മാര്യേജ് ചെയ്യുമെന്ന്. ഞാനത് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആൻസർ. ഞാൻ ചിലപ്പോൾ ചെയ്തെന്ന് വരും, ചിലപ്പോൾ ചെയ്തില്ല എന്ന് വരും. അപ്പം ഞാൻ അതിന് കൃത്യമായിട്ടൊരു ആൻസർ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വേറെ മാര്യേജ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ പറയില്ലേ ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്തു എന്ന് പറയില്ലേ. അപ്പം അതുപോലെ തന്നെ ചിലപ്പോൾ അത് ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചല്ലേ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും ഓരോ സാഹചര്യങ്ങൾ തന്നെയെന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലൊരാളെ കിട്ടി കുഴപ്പമില്ല, എൻ്റെ മക്കളെ നോക്കാനൊരു മനസ്സുള്ള ഒരാളാണെങ്കിൽ ഒരു പക്ഷെ ഞാൻ മാര്യേജ് ചെയ്തെന്ന് വരും. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഇപ്പം മാര്യേജ് ചെയ്യണം എന്നുള്ള ചിന്ത ഇപ്പം തൽക്കാലത്തേക്ക് എനിക്കില്ല. ഇനി അങ്ങനെ ഒരു സാഹചര്യം വരാണെങ്കിൽ നല്ലൊരാളാണെന്ന് എനിക്ക് ബോധ്യപ്പെടാണെങ്കിൽ കുഴപ്പമില്ല എന്ന് തോന്നാണെങ്കിൽ ഒരു പക്ഷെ ഞാൻ മാര്യേജ് ചെയ്തെന്ന് വരും കേട്ടോ.
അത് ഞാൻ ഇല്ലയെന്ന് പറയണില്ല, ചിലപ്പോൾ ഞാൻ മാര്യേജ് ചെയ്തെന്ന് വരും. അപ്പോൾ എന്നോട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ലൈവ് വീഡിയോയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഒരു കസിൻ തന്നെയാട്ടോ ചോദിച്ചത്. സത്യം പറയാലോ, എനിക്ക് ലൈവിൽ എങ്ങനെയാണ് വരണേന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്, പക്ഷെ അതെനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വേറെ വീഡിയോസ്, വേറെ ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം ലൈവിൽ വന്നതായിരിക്കും കേട്ടോ. പിന്നെ അന്നമോളുടെ ബർത്ത്ഡേ കേട്ടോ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതിൻ്റെ ഒരു ഡേ ഇൻ my life പോലെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ആഘോഷമായിട്ടൊന്നും നടത്തണില്ല കേട്ടോ, സെലിബ്രേഷൻ ഒന്നും ചെയ്യണമെന്നില്ല, ജസ്റ്റ് നമ്മൾ മാത്രമായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യണുള്ളൂ. അപ്പം ആ വീഡിയോ എന്തായാലും പോസ്റ്റ് എടുക്കണം, പോസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ വരണതായിരിക്കും കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കണതായിരിക്കും. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.